ഈ ഓൺലൈൻ മാധ്യമങ്ങൾ കാശ് മേടിച്ചുകൊണ്ട് നെഗറ്റീവ് റിവ്യൂ പറയുന്നതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. നമുക്കറിയാൻ മേലാത്തൊരു കാര്യം പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ കാശൊക്കെ മേടിച്ച് ചെയ്യുമോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. റിവ്യൂസ് പറയുന്നവർ അവരുടെ കാഴ്ചപ്പാട് പറയുന്നു. അത് ജെനുവിനായിട്ട് അവർ പറയുമ്പോൾ അതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ അതിനകത്തൊരു എന്താ പറയുക, ചില താല്പര്യങ്ങൾ വെച്ചിട്ട് പറയുന്നവർ അവിടെയാണ് അതിൻ്റെ പ്രോബ്ലം. പക്ഷേ അങ്ങനെയുള്ളവരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ആ, ഇതിനകത്ത് ആ, സിനിമകളിൽ ഇതിനു മുമ്പ് ഇത് ച- ചർച്ച വന്നിട്ടുള്ളൊരു ഇതാണ്. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, റിവ്യൂകളിൽ ഇങ്ങനെ നെഗറ്റീവ് വരുന്നു. പക്ഷേ എന്നിട്ടും ഇവിടെ സിനിമകൾ ഓടിയിട്ടുണ്ട്. കാരണം എൻഡ് ഓഫ് the day ഇപ്പം എനിക്ക് തോന്നുന്നത് ആ, ഒത്തിരി ആൾക്കാർ, ഇപ്പം ഞാനടക്കം, നമ്മൾ റിവ്യൂവിനേക്കാളും ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട്സ്, അവർ ഇവർ പറയുന്ന. കാരണം ചിലപ്പോൾ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇത് എത്രത്തോളം ശരിയാണെന്ന്. ചിലപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളല്ല, അയാൾ ടേസ്റ്റിലുള്ള ഒരാളല്ല റിവ്യൂ പറയുന്നെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് ആ സിനിമ ഇഷ്ടപ്പെടത്തില്ല, എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. അപ്പം കൂടുതലും ഫ്രണ്ട്സും ഇവരും സജസ്റ്റ് ചെയ്യുമ്പോഴേ ഞാൻ സിനിമ കാണും. ഇപ്പം അങ്ങനെ അങ്ങനെ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.